അമ്മ ഈ വെയിലത്ത് എന്താ അമ്മ ചെയ്യണത്? അതെന്തിനാ അമ്മ അടക്കയുടെ ഇല?
ഇതേ അടയ്ക്കയുടെ ഇല അല്ല കുട്ടിയെ, അടയ്ക്കാപ്പഴത്തിന്റെ ഇല, അതായത് പേരയില. ഇതാണ് നമ്മളുടെ പേരയുടെ ഇല. ഇതിന്റെ ഗുണങ്ങളെ പറ്റിയിട്ട് അമ്മ പറയാം. ഇത് നമ്മളെ മുടിയിലേക്ക് ഒരു ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ വീഡിയോ ഒരുപാട് നീണ്ടു പോവുക അറിയില്ല. ഇതിന്റെ ഗുണങ്ങളൊക്കെ ഇനി അമ്മ വേറെ ദിവസം പറയാം. ഇന്നലെ അമ്മ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളൊക്കെ നോക്കിയോ? മൂന്ന് ദിവസം ഉള്ളി എന്താ പറയുക ഉലുവയുടെ വെള്ളം തലയിൽ തേച്ചതിന്റെ ശേഷം പിറ്റേ ദിവസം ചെമ്പരത്തിയുടെ ഒക്കെ ഒരു മാസ്ക് ഇട്ടിട്ട് കുളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ കമന്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എണ്ണ നന്നായി തേച്ചാൽ എന്താ അമ്മേ പിന്നെ മുടിയിലത്തെ എണ്ണ പോകാൻ ചെയ്യാന്ന്. അപ്പൊ നിങ്ങള് ചെമ്പരത്തി പൂ കൊണ്ട് തന്നെ താളി ഉണ്ടാക്കി തേച്ചോളൂ. ചെമ്പരത്തി ഒന്നും രണ്ടും മൂന്നും ദിവസം തുടർന്ന് ഈ വേനൽക്കാലത്ത് എത്ര തേച്ചാലും ഒരു ദോഷവും ഇല്ല. അല്ല ഇനി ചെമ്പരത്തി പൂവും ഇലയൊന്നും കിട്ടാത്തവരെ ഉലുവ എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് അരച്ചിട്ട് അതിന്റെ താളി കൊണ്ട് മുടി കുളിച്ചോളൂ, ഒരു ദോഷവും ഇല്ല. മുടി പറപറാന്നായി നിൽക്കണവർക്കാണെങ്കിൽ അത് അങ്ങനെ ഇഷ്ടമായിരിക്കാം. എണ്ണ തേച്ച് ഒതുക്കണവർക്ക് എണ്ണ തേച്ച കുളി ഒരു ദോഷവും ഇല്ല. എണ്ണ തേച്ച് നാട്ടുമ്പുറത്തൊക്കെ അങ്ങനെ തേച്ച് കുളിച്ചൊരു ദിവസമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ നമ്മൾ ഷാമ്പുവും താളിയൊക്കെ തേക്കണുള്ളൂ. ഷാമ്പു ഉപയോഗിക്കണ്ട കേട്ടോ. വേനൽക്കാലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി വളർച്ചയ്ക്ക് ഒരു പ്രത്യേക കെയർ കൊടുക്കണം നമ്മള്. വേനൽക്കാല പഴങ്ങളായ ഫ്രൂട്ട്സുകൾ ഉണ്ടല്ലോ, ചക്ക, മാങ്ങ, പൈനാപ്പിള്, അതുപോലെ റോബസ്റ്റപ്പഴം, ഇതൊക്കെ നിങ്ങൾ റോബസ്റ്റപ്പഴം അതൊക്കെ നിങ്ങൾ നന്നായി കഴിച്ചോളൂ, നന്നായിട്ട് ദഹനത്തിന് നന്ന്. പിന്നെ പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നല്ലോണം വെള്ളം കുടിക്കണം, നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ. വെള്ളത്തിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും എല്ലാവരും കുടിച്ചോളൂ കേട്ടോ. പിന്നെ വെള്ളം നന്നായി കുടിക്കണം എന്ന് അമ്മ പറഞ്ഞല്ലോ. പിന്നെ പുറത്ത് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുടി നനഞ്ഞ മുടി നേരിട്ട് വെയിൽ കൊള്ളിക്കരുത്, അങ്ങനെ ഉണക്കരുത്. വീട്ടിൽ നിന്ന് ഒരുവിധമൊക്കെ ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ മുടി ഒതുക്കി കെട്ടി പുറത്ത് പോയാൽ മതി. മുടി മുടി വളരണം, മുടി നന്നായി കട്ടി ഉണ്ടാവണം, മുടി നീളത്തിൽ വളർത്തണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ ഇതൊക്കെ ചെയ്താലാണ് വേനൽക്കാലത്ത് നിങ്ങൾക്ക് മുടി ഉണ്ടാവുള്ളൂ കേട്ടോ. വേനൽക്കാലത്ത് മുടി നന്നായി വളരുന്ന നമ്മൾ പറയുക. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കണം, വെള്ളം കൂടി നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ അമ്മ ഇപ്പൊ ഇന്ന് പറയാൻ വന്നത്, പറഞ്ഞു പറഞ്ഞ് വീഡിയോ നീണ്ടുപോയി, അമ്മ പറയാനുള്ള കാര്യം ലാസ്റ്റ് പറഞ്ഞു എന്ന് പലരും കമന്റ് ചെയ്യും. ഇപ്പൊ അത് അമ്മയ്ക്ക് ഉറപ്പായി. അതുകൊണ്ട് അമ്മ പറയുന്നത് എന്താ വെച്ചാ, ഇന്നലെ നമ്മൾ ഉലുവയെ പറ്റിയിട്ടല്ലേ പറഞ്ഞത്, ഉലുവയുടെ വെള്ളം. ഇന്ന് അമ്മ പറയാൻ പറ്റുന്ന പറഞ്ഞു വരുന്നത് ഈ ഈ പേരടല ഉണ്ടല്ലോ, ഇതൊരു അഞ്ചെട്ട് പേരടല എടുത്തിട്ട് നമ്മൾ പിച്ചി നന്നായിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. എന്നിട്ട് അതൊരു രണ്ട് ഗ്ലാസ്, ഓരോരുത്തർക്കും ഓരോ തരത്തിലല്ലേ മുടി. പിന്നെ ഒരു ഗ്ലാസ് വേണ്ട, കുറച്ച് മുടി കുറച്ച് മുടിയുള്ളവർക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇത് തിളപ്പിച്ചാൽ മതി. ഇത് ഒരുപാട് കടന്നിങ്ങനെ തിളച്ച് തിളച്ച് ഇതാവണ്ട കേട്ടോ. ഇത് തിളയ്ക്കണോട് കൂടി നിങ്ങൾ ഓഫാക്കിക്കോളൂ. ഓഫാക്കിയിട്ട് തണുത്തിട്ട് അരിച്ചെടുക്കുക ഈ വെള്ളം. ഏ രാവിലെ നേരം നിങ്ങൾ കുളിക്കണതിന്റെ മുന്നെയാണ് അതൊക്കെ ചെയ്യേണ്ടത്. ഇത് തണുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇതിവിടെ വെക്കട്ടെ കേട്ടോ അമ്മ.
നിങ്ങൾ തലയിൽ നന്നായിട്ട് ഏത് എണ്ണയാണോ തേക്കണേ എണ്ണ മാറ്റരുത് കേട്ടോ. നിങ്ങൾ തേക്കണ എണ്ണ തന്നെ തേച്ചാൽ മതി, എണ്ണ മാറ്റിയാൽ പണി കിട്ടും. അപ്പൊ നിങ്ങൾ തേക്കണ എണ്ണ നല്ലോണം കയ്യിലേക്ക് എടുത്ത് നല്ലോണം കയ്യിലിങ്ങനെ ചൂടാക്കിയിട്ട് സ്കാൽപ്പിൽ ഇങ്ങനെ റൊട്ടേഷനിൽ ഇങ്ങനെ നിങ്ങൾ മസാജ് ചെയ്തതിന്റെ ശേഷം മുടിയിൽ മുഴുവൻ കെട്ടിറക്കണം കേട്ടോ. മുടിയിൽ കെട്ടേ പാടില്ല. അപ്പൊ നല്ല ചീർപ്പ് വെച്ച് നേരെ ചീന്തി കെട്ടൊക്കെ അറുത്തതിന് ശേഷം നമ്മൾ ഈ ഒഴിച്ചു വെച്ച ഈ പേരയുടെ വെള്ളം ഉണ്ടല്ലോ, അത് നിങ്ങൾ സ്കാൽപ്പിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ചതിന്റെ ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക. അങ്ങനെ നിങ്ങൾ പിറ്റേ ദിവസം ആ പിന്നെ ചണ്ടി എടുക്കണ്ട കേട്ടോ. പിറ്റേ ദിവസം ഒരു അഞ്ചാറ് പേര പേരടയിലിട്ട് തിളപ്പി തിളച്ചു എന്ന് കാണുമ്പോൾ വാങ്ങി വെച്ച് ഇതേപോലെ ചെയ്യുക. മൂന്ന് ദിവസം അങ്ങനെ ചെയ്തതിന് ശേഷം നാലാമത്തെ ദിവസം നിങ്ങളൊരു ഹെയർ മാസ്ക് ചെയ്തോളൂ. അതിന് ഏറ്റവും നല്ല മാസ്ക് മാസ്ക് ഇപ്പൊ ഈ വേനൽക്കാലത്ത് ഒരു തേങ്ങാപ്പാൽ ഒപ്പം കൂട്ടുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെമ്പരത്തിപ്പൂവോ തേങ്ങാപ്പാല്, ചെമ്പരത്തിപ്പൂവ് അരച്ചേലേക്ക് തേങ്ങാപ്പാലും കൂട്ടിയിട്ട് നമ്മൾ പിഴിഞ്ഞിട്ട് അത് മാസ്ക് ഇട്ടോളൂ. പിന്നെ തേങ്ങാപ്പാൽ കൂടെ ഉലുവ കൂട്ടി ഉലുവ അരച്ചേലേക്ക് തേങ്ങാപ്പാലും കൂട്ടിയിട്ട് അത് പിഴിഞ്ഞെടുത്തിട്ട് അത് മാസ്ക് ഇട്ടോളൂ. നിങ്ങൾക്ക് ഏത് മാസ്കാണോ ഏറ്റവും. പിന്നെ അമ്മ പറഞ്ഞിട്ടുണ്ട് മുട്ടയുടെ ഒരു ഇത് വെള്ള ഒരു ചെറുനാരങ്ങ, അതും നിങ്ങൾക്ക് ഇതേ സമയത്ത് മൂന്ന് നാലാമത്തെ ദിവസം മാസ്ക് ഇടാം കേട്ടോ. അതിട്ട് നിങ്ങൾ തണുത്ത വെള്ളത്തിൽ കഴുകി കളഞ്ഞോളൂ. പിറ്റേ ദിവസം ഇപ്പോൾ ഇന്നലെ കമന്റ് ചോദിച്ച പോലെ അമ്മ പറഞ്ഞുതരാം. പിറ്റേ ദിവസം നിങ്ങൾ നല്ലോണം എണ്ണ തേച്ചിട്ട് എന്നിട്ട് നിങ്ങൾ ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു, ബേബി ഷാമ്പു അങ്ങനത്തെയൊക്കെ, കെമിക്കൽ ഇല്ലാത്ത ഏതൊക്കെ ഷാമ്പുകളെന്ന് പലതും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ കെമിക്കൽ ഇല്ലാത്ത ഷാമ്പു നോക്കി വാങ്ങി ഉപയോഗിച്ചോളൂ. എല്ലാവർക്കും ചെമ്പരത്തി കിട്ടിക്കോളണമെന്നില്ലല്ലോ. ചെമ്പരത്തി നല്ലതാണ്. ഉഴുന്ന് താളി, ഉലുവത്താളി, ചെമ്പരത്തി താളി ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാം കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഈ കെമിക്കലുള്ള ഷാമ്പു ഒഴിവാക്കി ബാക്കിയുള്ളതുകൊണ്ടൊക്കെ തലമുടി മാസ്ക് ഇട്ട ദിവസം നേരെ തേച്ച് കുളി അല്ല മാസ്ക് ഇട്ട ദിവസം വെറുതെ കഴുകുക. പിറ്റേ ദിവസം നല്ല എണ്ണ തേച്ച ദിവസം നിങ്ങൾ അങ്ങനെ, എനിക്ക് ഓരോന്ന് തെറ്റുണ്ടല്ലേ, അങ്ങനെ കുളിച്ചോളൂ കേട്ടോ. ഈ ക്യാമറയിലേക്ക് നോക്കിയിട്ടുള്ള വെപ്രാള കുട്ടികളെ പ്രായം പോയില്ലേ. പിന്നെ അമ്മ പറയുന്നത് അങ്ങനെ കുളിക്കുക. പിന്നെ ആറാമത്തെ ദിവസം നിങ്ങൾ സാധാരണ തുള്ളി എണ്ണ തൊട്ട് പെരട്ട, എണ്ണ എണ്ണ കൂടി എന്നുള്ള പ്രശ്നവുമില്ല. തുള്ളി എണ്ണ തൊട്ട് ഇങ്ങനെ ചൂടാക്കി പെരട്ടിയിട്ട് സാധാ കുളി കുളിച്ചോളൂ. പിന്നെ ഏഴാമത്തെ ദിവസം വീണ്ടും നമ്മൾ അടുത്ത റൊട്ടേഷൻ വരികയായി, അത് അമ്മ പറഞ്ഞുതരാം. അപ്പൊ അങ്ങനെ നമ്മൾ മാസത്തില് ഇങ്ങനെ കുളിച്ച് അങ്ങനെ നിങ്ങളൊരു നാലഞ്ച് മാസം കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കി മുടി വളർന്നില്ല അങ്ങനെ പറയരുത്. നമ്മൾ കുറെ കാലം ഇങ്ങനെ ഉപയോഗിക്കണം കുട്ടികളെ. അനുഭവം കൊണ്ട് പറയുക. അമ്മയ്ക്ക് ഈ എന്താ പറയുക ഷുഗറ് ഷുഗർ ഉണ്ട്, അമ്പത്തഞ്ച് വയസ്സും കഴിഞ്ഞതാ. അപ്പൊ അമ്മയുടെ ഈ പ്രായക്കാരത്ത് അമ്മ കുട്ടികളെ കുട്ടികളെ എന്ന് വിളിക്കുന്നത് ഒന്നുമല്ല. എന്നെ ഇവിടെ വിളിക്കാനുള്ളത് മക്കള്, മക്കളെ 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 അമ്മമ്മന്ന് വിളിക്കണു, മക്കളെ അമ്മയെന്ന് വിളിക്കണു. ഇത് കേട്ട് കേട്ട് അമ്മ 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 പറയാനാ ഇഷ്ടം. അതുകൊണ്ട് നിങ്ങൾ എന്റെ പ്രായമുള്ളവരും ഇത് ചെയ്തു നോക്കണം. നല്ലോണം മുടി വളരും. എനിക്ക് ഷുഗർ ഉണ്ട്, ഇനി ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. പിന്നെ ഇയർ ബാലൻസിന്റെ പ്രശ്നം ഉണ്ടാവുകൊണ്ടാണ് അമ്മ ഇതൊന്നും ഇങ്ങനെ ഒരുപാട് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാണിച്ചു തരാത്ത. അമ്മയ്ക്ക് വേഗം കഴുകി കളയണം. പതിനഞ്ച് മിനിറ്റ് തലയിൽ വെക്കാൻ പറ്റില്ല, അമ്മ അഞ്ച് മിനിറ്റ് ഒക്കെ വെക്കാറുള്ളൂ. അമ്മ പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും അമ്മയ്ക്ക് നീരിറങ്ങുമോന്ന് പേടി. അങ്ങനെ പേടിയുള്ളവർക്ക് ഒരു കാര്യം, ഒരു ഗ്രാമ്പു കയ്യിലിട്ട് വെച്ചാൽ നീരിറങ്ങണില്ല. പിന്നെ രാസ്നാദി കുളി കഴിഞ്ഞിട്ട് ഒരു നുള്ളെടുത്തിട്ടേ ശിരസിലൊന്ന് ഇതാക്കിയാലോ അമ്മ അതൊക്കെയാണ് ചെയ്തിട്ടാണ് അപ്പൊ അങ്ങനെ ജീവിച്ചു പോണത്.
അപ്പൊ ജീവിതശൈലിയുള്ള അമ്മയുടെ പ്രായക്കാരും ഇത് ഉപയോഗിക്കണം. അമ്പത് നാൽപ്പത് കഴിഞ്ഞു അമ്പത് കഴിഞ്ഞു മുടി വളരില്ല എന്നൊന്നും ആരും പറയണ്ട, എല്ലാവർക്കും മുടി വളരും. അമ്മയ്ക്ക് ഷുഗർ കാരണം മുടിയൊക്കെ കൊഴിഞ്ഞ് അവിടെയും ഇവിടെയും ഓരോ ഇഴയായിരുന്നു. ഇപ്പൊ അമ്മ അത്യാവശ്യം കണ്ടോ, അത്യാവശ്യം അമ്മയ്ക്ക് മുടി ഉണ്ടോ, കട്ടിയുണ്ട്, മുടി കട്ടിയൊക്കെ ഉണ്ട് കണ്ടോ. അപ്പൊ നിങ്ങൾക്കൊക്കെ നല്ലോണം വളരും. ഈ ഷുഗർ ഒന്നും ഇല്ലാത്തവർക്ക് നല്ലോണം വളരും. അമ്മ ഇപ്പൊ തലപ്പൊക്കെ മുറിച്ച് കളഞ്ഞതാണ്. അപ്പോ നിങ്ങൾ ഇതൊക്കെ എല്ലാവരും ചെയ്തു നോക്കാം. അപ്പൊ അമ്മ അടുത്ത ടിപ്പുമായിട്ട് വരുന്നുണ്ട്. ഇതിലത്തെ ഈ ടിപ്പ് തന്നെ ഇനി രണ്ടാമത്തെ പ്രാവശ്യം ഉപയോഗിക്കുക, മൂന്നാമത്തെ പ്രാവശ്യം അതേ ഉപയോഗിക്കുക, അങ്ങനെ ഇല്ല. നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും സൂട്ടബിൾ ആയിട്ട് നിങ്ങളെ തലയ്ക്ക് പറ്റണത് വെച്ചാൽ അത് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഉപയോഗി ഉപയോഗിക്കാം കേട്ടോ. അതുകൊണ്ടൊരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ട് അതിന്റെയൊക്കെ ഫലങ്ങൾ അമ്മോട് പറയണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആദ്യമായിട്ടുള്ളവര് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇന്ന് അമ്മ ഇനി പുതിയ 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 ടിപ്പുകൾ അമ്മ കുറെ കാലമായി ഓരോന്ന് തലയിൽ പ്രയോഗിക്കുന്നു. അമ്മയ്ക്ക് ഇപ്പൊ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള അവസരം നിങ്ങളായിട്ട് ഉണ്ടാക്കി തന്നതാണ്, ദൈവമായിട്ട് ഉണ്ടാക്കി തന്നതാണ്. അപ്പൊ അമ്മ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.